നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചാണ്. നോമ്പായതുകൊണ്ട് തന്നെ പത്തിരി ആൻഡ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാ. നല്ല ഉറക്കാണ്, ഉണർത്തണ്ട. ഉണർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മണിക്കൂറിന്റെ പണി 2 മണിക്കൂറാവും. അതുകൊണ്ട് ഓനെ ഉണർത്താതെ നമുക്ക് കിച്ചണിക്ക് പോവാം.
പെട്ടെന്ന്
ഇങ്ങനെയൊന്നും അറിയില്ല.
ചെന്നൊക്കെ അടുക്കളയിൽ ഇവള് പഴംപൊരി ഉണ്ടാക്കണം. ഓള് ഇന്ന് വന്നതാണ് കേട്ടാ. ഞാനും ഓളും ഭയങ്കര കൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഓള് വന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കമ്പനിയാണ്. പിന്നെ എന്നെ നല്ല ഹെൽപ്പ് ചെയ്യും. പിന്നെ ചപ്പാത്തിയാണ്. ചപ്പാത്തിന്റെ പരിപാടി ഉമ്മ ജസ്റ്റ് പഴംപൊരിന്റെ ഇതിൽ മാവിൽ വെള്ളം കൂടിയിരിക്കണം. അപ്പം ഞാൻ ജസ്റ്റ് പൊടിയിട്ട് കണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ഓൾ തന്നെ കേട്ടോ ചെയ്തത്. പിന്നെ ചിക്കൻ കറിയാണ്. ചിക്കന് തേങ്ങ ഒന്നും അരക്കാതെ വെക്കണതാണ് എനിക്കിഷ്ടം ചപ്പാത്തിക്ക്. അതിന്റെ ഇടയിൽ ഓൾ ഓരോന്ന് വന്ന് പറയണം കാട്ടണം ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. ചപ്പാത്തിന്റെ പരിപാടി ഫുള്ള് ഉമ്മ ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് വലിയൊരു കിട്ടലാണത്. അല്ലെങ്കിലും പത്തിരിയും ചപ്പാത്തി അത് കുഴക്കാനും പരത്താനും ഞാൻ വളരെ സ്ലോ ആണ്. എനിക്കത് വലിയൊരു വശമില്ല. അതൊക്കെ ഉമ്മയാണ് ചെയ്യൽ. ചിക്കൻ കറീന്റെ പരിപാടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചുണ്ടാക്കാനാണ് എന്റെ പ്ലാൻ. ഞങ്ങൾക്ക് ഇവിടെ അടുപ്പത്ത് വെച്ചുണ്ടാക്കാനാണ് എനിക്കായാലും ഉമ്മാക്കായാലും ഇഷ്ടം. ചില സമയത്ത് കുടുങ്ങിയ സമയത്തൊക്കെ ഞാൻ ടൈം ഇല്ലാത്തപ്പോഴൊക്കെ ഗ്യാസ് ഉപയോഗിക്കുക എന്നല്ലാതെ അധികം അടുപ്പത്താണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. നമുക്ക് വിറക് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇപ്പോൾ അടുപ്പ് കത്തിക്കാൻ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? അങ്ങനെ ഗ്യാസുമ്മന്നാണ്. ഗ്യാസുകൾക്ക് ഇവിടെ കൊണ്ടുവന്നാലുണ്ടല്ലോ 2 ദിവസം കൊണ്ട് അത് തീരുമാനമാക്കും. അല്ലോ അസാനോ അത് കണ്ട അവർക്ക് വേണം. അപ്പോൾ കുറേ ആയിട്ട് ഞങ്ങളത് കൊണ്ടുവരലില്ല. ഇതിന്റെ ഇടയിൽ അല്ലുമോനെ സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ കൊണ്ടുവരാൻ പോയിട്ടാ. വന്നതിന്റെ ശേഷമാണ് മസാല ഒക്കെ സെറ്റ് ചെയ്തത്. കുറേ നേരമൊക്കെ ഇരുന്നാണ്ട് നിന്നാണ്ടൊക്കെ ചെയ്തു. സത്യം പറഞ്ഞാൽ നല്ല ചൂടുണ്ടായിരുന്നു. പുറത്ത് മഴക്കാറുണ്ട്, മഴ ഇടയ്ക്ക് പെയ്യണൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ അടുപ്പത്ത് നിൽക്കുമ്പോൾ എനിക്ക് നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു തേങ്ങ അരക്കണില്ലല്ലോ, കുറച്ച് തേങ്ങാപ്പാലൊക്കെ പാർന്നാണ്ട് വെക്കാന്ന് വിചാരിച്ച് അങ്ങനെയാണ് വെക്കുന്നത്. ഇവിടെ വല്ലാതെ എരിവൊന്നും ആർക്കും പറ്റൂല കേട്ടോ. ഈ വീതനന്റെ അത് ഭയങ്കര വീതിയാണ്. അതുകൊണ്ട് എനിക്ക് അടുപ്പൊക്കെ അങ്ങോട്ട് എത്തൂല, ഭയങ്കര പാടാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ആ വീതനമ്മലൊക്കെ കയറി ഇരുന്നിട്ടൊക്കെയാണ് ഇളക്കൽ. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മളെ ഷോള് എപ്പോഴും അടുപ്പ് കൈക്കാരം. അപ്പോൾ അത് ഞാൻ എപ്പോഴും അങ്ങനെ പെടലുണ്ട് കേട്ടോ. തീ എപ്പോഴും ഷോളുമൊക്കെ എടുത്തുകൊണ്ട് ഞാൻ അധിക സമയത്തും ഞാനങ്ങനെ പെടലുണ്ട്. പിന്നെ ചിക്കൻ കറി സെറ്റായി തന്നെ ഏകദേശം എല്ലാ പരിപാടിയും കഴിയുമല്ലോ, ചിക്കന് വെന്ത് കിട്ടിയാൽ. അങ്ങനെ ചിക്കൻ അടുപ്പത്ത് ഇട്ടിട്ട് പിന്നെ ചപ്പാത്തിന്റെ പരിപാടിക്ക് കിടന്നിങ്ങനെ ചപ്പാത്തി ഗ്യാസുമ്മലാണ് ചുടുന്നത്. നോമ്പിന് ഒരു ഭയങ്കര ഇതാണ് കേട്ടോ. എപ്പോഴും ഞാൻ വിചാരിക്കും ബാങ്ക് കൊടുക്കണേന്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും എന്ത് നോമ്പാണെങ്കിലും പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണമെന്ന്. പക്ഷെ എന്ത് ചെയ്യുക, എപ്പോഴും അങ്ങനെ ഒരു മണ്ടിപ്പാച്ചിലാണ്. പിന്നെ ഇപ്പം വെറ്റില അയക്കുകയാണ്. ഇതിന്റെ ഇടയിൽ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ നോമ്പ് തുറന്ന് ചായ അടിച്ചൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.